നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഇന്നലെ ഒഡീഷ FCക്കെതിരെ അവസാന നിമിഷത്തെ ഗോളിൽ വിജയിച്ച് കയറിയല്ലോ. 2-3 വിജയം, പോരാടി നേടിയ വിജയമാണ്. ഇൻഡിവിജ്വൽ എററുകൾ ഒരു ഭാഗത്ത് സംഭവിക്കുമ്പോഴും മറുഭാഗത്ത് മുന്നേറ്റ നിരയുടെ കിടിലൻ പ്രകടനത്തിൻ്റെ ബലത്തിൽ Blasters വിജയിച്ച് കയറിയതോടുകൂടി പ്ലേ ഓഫ് സാധ്യതകൾ കൂടുതൽ സജീവമായിരിക്കുകയാണ്. സോ ആരാധകരൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത് എന്ന് പറയാം. എട്ടാം സ്ഥാനത്താണ് Blasters. 16 കളികളിൽ നിന്ന് 20 പോയിന്റുമായിട്ട് Blasters ഇപ്പോൾ എട്ടാമത്. ഒഡീഷ FCക്ക് 16 കളികളിൽ നിന്ന് 21 പോയിന്റാണ്, അവർ ഏഴാമതാണ്. മുംബൈ സിറ്റി 15 കളി 23, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 15 കളി 23. സോ Blasters ഇന് ഒരു കൈ അകലത്തിലാണ് ഇപ്പോൾ പ്ലേ ഓഫ് സ്പോട്ടുള്ളത്. ഇനി സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ സജീവമാണ് സാധ്യതകൾ. പക്ഷേ ഇനി എന്തു വേണം, അതൊരു ചോദ്യമാണ്. അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. Blasters ഇൻ്റെ ഇനിയുള്ള മത്സരങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇനിയുള്ള 8 മത്സരങ്ങൾ ആർക്കൊക്കെതിരെയാണ് എന്നതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അടുത്ത കളി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. സോ Blasters ഇന് നോർത്ത് ഈസ്റ്റിനൊപ്പം പിടിക്കാനുള്ള അവസരം വരുന്നു. അത് ശനിയാഴ്ചയാണ് ആ കളി. അതിനുശേഷം ജനുവരി 24-ന് ഈസ്റ്റ് ബംഗാളിനെതിരെ Blasters ഇൻ്റെ മത്സരം. അതിനുശേഷം ജനുവരി 30-ന് ചെന്നൈയിൻ FCക്കെതിരെ Blasters ഇൻ്റെ മത്സരം. മനസ്സറിഞ്ഞ് കളിച്ചാൽ പിടിക്കാവുന്ന കളികളാണിതൊക്കെ എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിലിപ്പോൾ നോർത്ത് ഈസ്റ്റിനെതിരെ ഹോം മത്സരമാണെങ്കിലും അടുത്ത 2 മത്സരങ്ങളും എവേ മത്സരങ്ങളാണ്. പിന്നെ വീണ്ടും ഹോമിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള പോരാട്ടം. സ്റ്റാറയുടെ അവസാന മത്സരം മോഹൻ ബഗാനെതിരെയായിരുന്നു. അന്ന് നന്നായിട്ട് ടീം കളിച്ചിരുന്നു, പക്ഷേ വിജയിക്കാൻ പറ്റിയില്ല എന്നതാണ് ഒരു പ്രശ്നമായത്. ഇവിടെ മോഹൻ ബഗാനെ വീഴ്ത്താൻ പറ്റുമോ? എളുപ്പമല്ല. എന്നാൽ പോലും സ്വപ്നം കാണുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. കളിക്കളത്തിൽ 90 മിനിറ്റ് എന്തും സംഭവിക്കാം. പിന്നെ FC ഗോവയ്ക്കെതിരെ അത് കളി എവേ മത്സരമാണ്. അത് ഫെബ്രുവരി 22-നാണ് ആ കളി വരുന്നത്. പിന്നെ ജംഷഡ്പൂർ FCക്കെതിരെ മാർച്ച് 1-ന് ഹോം മത്സരമാണ്. മാർച്ച് 7-ന് മുംബൈ സിറ്റി FCക്കെതിരെയാണ് അടുത്ത കളി, അതും ഹോം മത്സരമാണ്. അപ്പോഴേക്കും ഏതാണ്ട് സംഗതി എവിടെ എത്തി എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണ കിട്ടും. മാർച്ച് 12-ന് ഹൈദരാബാദ് FCയുമായിട്ടാണ് Blasters ഇൻ്റെ കളി. സോ ഈ 8 കളികളിൽ ഒരു 5 കളികൾ കൂടി Blasters ഇന് വിജയിക്കാൻ പറ്റുമോ? അതാണ് ചോദ്യം. അങ്ങനെ വന്നാൽ ഒരു 35 പോയിന്റിലേക്കൊക്കെ എത്തേണ്ടതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ Blasters ഇന് പ്ലേ ഓഫ് സാധ്യത കിട്ടേണ്ടതുമാണ്. എങ്ങനെ വന്നാലും ഒരു 6 കളി വിജയിക്കുകയാണെങ്കിൽ നമുക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റും എന്നതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. ബാക്കിയൊക്കെ എന്തും സംഭവിക്കാം കളിക്കളത്തിൽ എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആദ്യത്തെ 3-4 സ്ഥാനങ്ങൾ അതിലേക്ക് എത്തുക എന്നുള്ളത് എളുപ്പമല്ല. മോഹൻ ബഗാൻ 15 കളി 35 പോയിൻറ്റ് പിടിക്കാൻ പറ്റില്ല. ബംഗളൂരു 15 കളി 27 പോയിൻറ്റ്.
ജംഷഡ്പൂർ 14 കളികളിൽ നിന്ന് 27 പോയിൻറ്റുമായിട്ട് നിൽക്കുന്നുണ്ട്. ഗോവ 14 കളികളിൽ നിന്ന് 26 പോയിൻറ്റ്. ഇതാണ് ആദ്യ 4 സ്ഥാനങ്ങൾ. പിന്നെ നോക്കുക, അഞ്ചാം സ്ഥാനവും ആറാം സ്ഥാനവും Blasters ഉമായിട്ട് വലിയ വ്യത്യാസത്തിലല്ല, 3 പോയിൻറ്റ് വ്യത്യാസമേ ഉള്ളൂ. Blasters വിജയിച്ച് കയറുമ്പോൾ മറ്റുള്ളവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു 5ഓ 6ഓ കളികൾ കൂടി, എളുപ്പമല്ല. 8 കളികളിൽ 5 കളി വിജയിക്കണം, അല്ലെങ്കിൽ 8 കളികളിൽ 6 കളികൾ വിജയിക്കണം, എളുപ്പമല്ല. എന്നാൽ പോലും ഇപ്പോൾ Blasters ഇന് മുന്നിൽ സാധ്യതകൾ വളരെ സജീവമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.